നമസ്കാരം. ശാസ്ത്രലോകത്തിന് ഏറെ സന്തോഷം നൽകിയ ഒരു ദിനമാണ് കഴിഞ്ഞുപോയത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ VOYAGER 1 പേടകത്തിൽ നിന്ന് നാസയിലേക്ക് സന്ദേശമെത്തി. ഭൂമിയിൽ നിന്നുള്ള ഏറ്റവും ദൂരെയുള്ള ബഹിരാകാശ പേടകമാണ് VOYAGER 1. പേടകത്തിന്റെ എഞ്ചിനീയറിംഗ് സംവിധാനങ്ങളുടെ ആരോഗ്യവും പ്രവർത്തനക്ഷമതയും സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. നിലവിൽ പേടകത്തിൽ നിന്ന് ശാസ്ത്രീയമായ വിവരങ്ങളൊന്നും തന്നെ ഭൂമിയിലേക്ക് അയക്കുന്നില്ല. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഭൂമിയുമായുള്ള ആശയവിനിമയ ബന്ധം തകരാറിലായ പേടകം 5 മാസങ്ങൾക്ക് ശേഷമാണ് ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനുള്ളവർക്ക് മനസ്സിലാകും വിധം വിവരങ്ങൾ അയച്ചത്. 0ഉം 1ഉം ഉൾപ്പെടുന്ന ബൈനറി കോഡ് കമ്പ്യൂട്ടർ ഭാഷയിലാണ് VOYAGER 1 ഭൂമിയുമായി സംവദിക്കുന്നത്. പേടകത്തിലെ FDS സംവിധാനത്തിലുണ്ടായ സാങ്കേതിക പ്രശ്നമാണ് ഭൂമിയിലേക്ക് മനസ്സിലാകുന്ന തരത്തിൽ സന്ദേശമയക്കാൻ വിലങ്ങുതടിയായിരുന്നത്. പേടകത്തിന്റെ ശാസ്ത്രീയ ഉപകരണങ്ങൾ ശേഖരിക്കുന്ന വിവരങ്ങളെല്ലാം ഭൂമിയിലേക്ക് ബൈനറി കോഡുകളായി അയക്കുന്നത് FDS ആയിരുന്നു. തകരാർ മൂലം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഭൂമിയിലെ മിഷൻ കൺട്രോൾ ടീമിന് പേടകത്തിൽ നിന്നുള്ള റേഡിയോ സിഗ്നലുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും അവയിൽ ഉപയോഗിക്കാനാവുന്ന വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 1960കളിലാണ് സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി ഒരു ബൃഹത് ബഹിരാകാശ പര്യടനം നടത്തണമെന്ന ആശയം മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. ഈ ആശയത്തെ പിൻപറ്റി NASA 1970കളിൽ ഈ ദൗത്യത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അന്ന് നവീനമായിരുന്ന ഗുരുത്വാകർഷണ സഹായക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വഴി ഒരു ബഹിരാകാശ പേടകത്തെ സൗരയൂഥത്തിന്റെ വിദൂര പ്രദേശങ്ങളിൽ എത്തിക്കാമെന്ന് NASA കണക്കുകൂട്ടി. 1977 സെപ്റ്റംബർ 5-നാണ് VOYAGER പേടകം വിക്ഷേപിക്കുന്നത്. അതേ വർഷം തന്നെ ഓഗസ്റ്റ് 20-ന് VOYAGER 2 എന്ന പേടകം വിക്ഷേപിച്ചിരുന്നു. സാധാരണ നിലയിൽ ഒന്നാം നമ്പർ പേടകമാണ് ആദ്യം വിക്ഷേപിക്കുന്നത്. എന്നാൽ ഇവിടെ VOYAGER 2 ആണ് ആദ്യം വിക്ഷേപിച്ചത്. കാരണം ഇവിടെ രണ്ട് ബഹിരാകാശ പേടകങ്ങൾ വിക്ഷേപിച്ച ക്രമത്തിലല്ല, വ്യാഴത്തിൽ എത്തിച്ചേരുന്ന ക്രമത്തിനാണ് പേരിട്ടിരിക്കുന്നത്. VOYAGER 2-ന് മൂന്നാഴ്ച കഴിഞ്ഞ് VOYAGER 1 വിക്ഷേപിച്ചുവെങ്കിലും അതിന്റെ വേഗതയേറിയ പാത കാരണം VOYAGER 2 എത്തുന്നതിന് 4 മാസം മുൻപ് അത് വ്യാഴത്തിലെത്തി. അന്യഗ്രഹ ജീവികൾ എന്നെങ്കിലും കണ്ടെത്തുമെന്ന പ്രതീക്ഷയിൽ രണ്ട് VOYAGER പേടകങ്ങളിലും ഓരോ ഗോൾഡൻ റെക്കോർഡുകൾ വീതം ഘടിപ്പിച്ചിരുന്നു. ഇവയിൽ ഭൂമിയുടെ ചിത്രങ്ങൾ ചേർത്തിട്ടുണ്ട്. ഭൂമിയുടെ ചിത്രങ്ങൾക്ക് പുറമെ അതിലെ ജീവിവർഗങ്ങൾ, ശാസ്ത്ര നിരീക്ഷണങ്ങൾ, സംഭാഷണ രൂപത്തിലുള്ള അഭിവാദ്യങ്ങൾ, പലതരം സംഭാഷണങ്ങൾ, തിമിംഗലങ്ങളുടെ ശബ്ദം, മനുഷ്യക്കുഞ്ഞിന്റെ കരച്ചിൽ, തിരമാലകളുടെ ആരവം, പലതരം സംഗീതങ്ങൾ തുടങ്ങി ഭൂമിയിൽ നിന്നുള്ള നാനാവിധമായ ശബ്ദങ്ങൾ എന്നിവയും ഈ സുവർണ ഫലകത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. Web desk Tatwamayi News.